ഏഷ്യ കപ്പ് ക്രിക്കറ്റിലെ ആദ്യ മത്സരത്തിന് ഇന്ത്യ ഇന്നിറങ്ങും. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ആതിഥേയരായ UAE ആണ് എതിരാളികൾ. UAE സമയം വൈകിട്ട് 6:30നാണ് മത്സരം ആരംഭിക്കുക. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചാമ്പ്യൻസ് ട്രോഫി 2025-ന് പിന്നാലെ മറ്റൊരു ക്രിക്കറ്റ് മാമാങ്കത്തിന് UAE വേദിയാകുന്നതിൻ്റെ ആവേശത്തിലാണ് രാജ്യത്തെ ക്രിക്കറ്റ് പ്രേമികൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് UAE നിഷ്പക്ഷ വേദിയായി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പരിഗണിച്ചത്. ഏഷ്യ കപ്പിലെ ആദ്യ മത്സരത്തിന് ഇന്ത്യ ഇന്നിറങ്ങുകയാണ്. ആതിഥേയരായ UAEയുമായാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ UAE സമയം വൈകിട്ട് 6:30 മുതലാണ് മത്സരം. അതായത് ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന നിലവിലുള്ള ചാമ്പ്യന്മാരായ ഇന്ത്യ ദുബായിലെ ICC അക്കാദമിയിൽ കഠിനമായ പരിശീലനത്തിലായിരുന്നു. മലയാളി താരം സഞ്ജു സാംസൺ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സഞ്ജു പ്ലേയിങ് 11-ൽ ഇടം പിടിച്ചാൽ മലയാളികളായ ആരാധകർക്ക് അത് ഇരട്ടി മധുരമാകും. UAE ടീമിൽ ഒരു മലയാളി ഉൾപ്പെടെ 7 ഇന്ത്യക്കാരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. അബുദാബി, ദുബായ് എന്നീ വേദികളിലായി ടൂർണമെന്റിലാകെ 19 മത്സരങ്ങളുണ്ട്. ആദ്യമായാണ് ഏഷ്യ കപ്പിൽ 8 ടീമുകൾ കളിക്കുന്നത്. A, B എന്നീ 2 ഗ്രൂപ്പുകളിലായി India, Pakistan, Sri Lanka, Bangladesh, Afghanistan, UAE, Hong Kong, Oman എന്നീ ടീമുകൾ ഏറ്റുമുട്ടും. 2023 നടന്ന അവസാന എഡിഷനിൽ ഏകദിന ഫോർമാറ്റിലാണ് കളിച്ചതെങ്കിൽ ഇക്കുറി 20-20 ഫോർമാറ്റിലാണ് മത്സരം. ഗ്രൂപ്പ് മത്സരങ്ങളിൽ ആദ്യ 2 സ്ഥാനക്കാർ സൂപ്പർ ഫോറിലെത്തും. ലീഗ് അടിസ്ഥാനത്തിൽ നടക്കുന്ന സൂപ്പർ ഫോറിൽ ആദ്യ 2 സ്ഥാനത്തെത്തുന്നവർ 28-ന് ഫൈനൽ കളിക്കും. അടുത്ത വർഷത്തെ T20 ലോകകപ്പിന് മുന്നോടിയായി ഏഷ്യൻ ടീമുകൾക്ക് പടയൊരുക്കം നടത്താനുള്ള അവസരം കൂടിയാണ് ഏഷ്യ കപ്പ്. അതേസമയം ക്രിക്കറ്റ് പ്രേമികൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഇന്ത്യ പാക് മത്സരം സെപ്റ്റംബർ 14-ന് ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. T20 ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, ഏഷ്യ കപ്പ് എന്നിവയുൾപ്പെടെയുള്ള വമ്പൻ ടൂർണമെന്റുകൾക്ക് UAE ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗിനും നിരവധി തവണ UAE വേദിയായിട്ടുണ്ട്. ലോക ക്രിക്കറ്റിലെ വമ്പൻ ശക്തികൾ മാറ്റിയെടുക്കുന്ന ഏഷ്യ കപ്പ് UAEയിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയ ആഘോഷമാകും. നേരത്തെ ഒട്ടേറെ രാജ്യാന്തര ടൂർണമെന്റുകളിൽ ദുബായ്, ഷാർജ, അബുദാബി എന്നിവിടങ്ങളിലേക്ക് ക്രിക്കറ്റ് പ്രേമികൾ ഒഴുകിയെത്തിയിട്ടുണ്ട്. അതിന് ഇത്തവണയും മാറ്റമില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ഈ പതിവ് തെറ്റിക്കില്ല എന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരും ഇന്ത്യൻ ആരാധകരും ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ കളി ഇപ്പോൾ UAE സമയം 6:30-ന് ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും.